Hi friends, welcome to Kerala Job Alert. കേരളത്തിൽ ഉടനീളം പ്രവർത്തിക്കുന്ന PG ഗ്രൂപ്പിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വേക്കൻസികൾ receptionist, office assistant, accountant, sales executive, packing, loading, helper, administrator, supervisor, billing, factory staff എന്നിവയാണ്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ ഉയർന്ന യോഗ്യതയോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. സാലറി പറയുന്നത് 18,500 മുതൽ 40,000 വരെയാണ്. ഇൻസെന്റീവും ഉണ്ടായിരിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 30 വരെയാണ്. ഭക്ഷണവും താമസവും സൗജന്യമായി ലഭിക്കും. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ 9037216442 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തോ വാട്സപ്പ് ചെയ്തോ എൻക്വയറി നടത്തി അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank